അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ ഈ സെമിനാറിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് തങ്ങളവർ അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരും. നമ്മുടെ സൈനുദ്ദീൻ ഇതിൻ്റെ മുഖ്യ ചുമതല വഹിക്കുന്ന അദ്ദേഹം തൽസ്ഥാനത്ത് ഇപ്പോഴുണ്ട്. ഇതിലെ ഈ സെഷനിൽ ഉച്ചയ്ക്ക് ശേഷം ഇനി കൂടുതൽ ആളുകൾ സംസാരിക്കണം. ഈ സെഷനിൽ തന്നെ എൻ്റെ സംസാരം കഴിഞ്ഞതിന് ശേഷം പ്രിയങ്കനായിട്ടുള്ള നമ്മുടെ ശ്രീ മനോജ് കെ ദാസ് അവർകൾ ഉണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ഫ്രീ ആൻഡ് ഫിയർലെസ് ജേർണലിസ്റ്റാണ് അദ്ദേഹം. എക്കാലത്ത് തൻ്റേതായിട്ടുള്ള വ്യക്തിത്വം നിലനിർത്തിയ, പേടി കൂടാതെ സ്വതന്ത്രമായി പത്രപ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ സമയം വളരെ ടൈറ്റാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ എനിക്ക് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ വളരെ ചുരുക്കി നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. ദേശീയ ഭരണക്രമവും ന്യൂനപക്ഷങ്ങളും എന്നതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇന്ത്യയിൽ ന്യൂനപക്ഷ ജനവിഭാഗം ഇത്രമേൽ പ്രയാസപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട, ദ്രോഹിക്കപ്പെട്ട, അടിസ്ഥാനപരമായ അവരുടെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന നിരവധി അക്രമങ്ങൾക്കും അരാജകത്വത്തിനുമൊക്കെ അവർ വിധേയമാക്കിയ ഒരു കാലഘട്ടം വേറെ ഉണ്ടായിട്ടില്ല. ഭരണകൂടം തന്നെ അക്രമത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. ഭരണകൂടത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ന്യൂനപക്ഷ വിരുദ്ധമായി ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആഴങ്ങൾ ശരിക്കു പറഞ്ഞാൽ പുറത്ത് നമ്മൾ കാണുന്ന മോബ് ലിഞ്ചിങ് അല്ലെ മറ്റ് കയ്യേറ്റങ്ങൾ, ബുൾഡോസറുകൾ കൊണ്ടുവന്ന് അവരുടെ കടകൾ വീടുകൾ കത്തി നശിപ്പിക്കൽ, അതുപോലത്തെ സംഗതി എല്ലാ ദിവസവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മോബ് ലിഞ്ചിങ് നടക്കാത്ത ദിവസങ്ങൾ തന്നെ ഇല്ല. അതൊക്കെ അതൊക്കെ ധാരാളമായിട്ടുണ്ട്. ഞാൻ മൗലികമായ ചില സംഗതികളിലേക്ക് കൂടി നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സംവരണം. നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള സംഗതികൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ നവംബർ ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പാസാക്കിയ പത്ത് ശതമാനം സംവരണം മുന്നോക്കത്തിലെ പിന്നോക്കക്കാർ, economically weaker section of the society എന്നുള്ള നിലയിൽ സംവരണത്തിൻ്റെ പത്ത് ശതമാനം മുന്നോക്ക വിഭാഗത്തിൽ, പേര് കൊടുത്തത് ഇങ്ങനെയാണെങ്കിലും മുന്നോക്ക വിഭാഗത്തിൽ പിന്നോക്കക്കാർക്ക് സംവരണം ചെയ്യുന്ന ഒരു നിയമം വന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ സംവരണത്തിനേറ്റ ഏറ്റവും വലിയ ആഘാതമായിരുന്നു അക്കാര്യം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സംവരണം എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിയല്ല. ചരിത്രപരമായ കാരണങ്ങളാൽ പിന്നോക്കം തള്ളപ്പെട്ട ജനപദങ്ങളെ സോഷ്യൽ ഇക്വാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന സാമൂഹ്യമായിട്ട് ഒരു സമത്വത്തിന് വേണ്ടിയുള്ള നിയമമാണ്. അവർ പല കാരണം കൊണ്ട് അവഗണിക്കപ്പെട്ടു, ചരിത്രപരമായ കാരണങ്ങൾ കൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സമാശ്വാസ നടപടിയാണ്. എന്നാൽ ഈ നിയമം വന്ന വരുന്ന സമയത്ത് തന്നെ എല്ലാവരും അതിനെ ഒരുമിച്ച് എതിർക്കേണ്ടതായിരുന്നു. പക്ഷെ ആ നിയമത്തെ എതിർത്ത ഏക രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. കറക്റ്റായിട്ടൊരു പൊസിഷൻ നമ്മളെടുത്തു. വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ നിയമത്തിന് ഇത്ര വലിയ ആഘാതം രാജ്യത്തെ പിന്നോക്ക സമുദായങ്ങൾക്ക് കൊടുക്കാൻ ഇടവരുമെന്ന കാര്യം മറ്റ് പലരും ചിന്തിച്ചില്ല. ചരിത്രത്തിൽ നമ്മുടെ പാർലമെൻറ്റ് വോട്ടിങ്ങിൻ്റെ ഒരു ചരിത്രരേഖയിൽ തന്നെ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത ഒരു നടപടിയാണ് നമ്മളെടുത്തത്. പക്ഷെ നടപ്പിലാക്കി. നടപ്പിലാക്കിയപ്പോൾ എന്തുണ്ടായി? ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, നിങ്ങളെന്തിനാണ് പേടിക്കുന്നത്? നിങ്ങളുടെ കോട്ട കുറക്കില്ല, നിങ്ങളുടെ പന്ത്രണ്ട് പന്ത്രണ്ട് ശതമാനം കിട്ടും, മറ്റുള്ളവർക്ക് അവർ കോട്ടയുണ്ട് കിട്ടും, ദുർബലമാക്കില്ല എന്ന് പറഞ്ഞു. സംഭവിച്ചത് എന്താണ്? പത്രപ്രവർത്തനം, പ്രമുഖനായ പത്രപ്രവർത്തനം വഴിയുണ്ട്, നിങ്ങൾക്ക് തന്നെ പലരും പത്രപ്രവർത്തകന്മാരാണ്. ഈ നിയമം വന്നതിന് ശേഷം പിന്നോക്ക സമുദായങ്ങൾക്ക് സംഭവിച്ച വലിയ അടിയാണ്. മാർക്ക് നീറ്റിനൊക്കെ അവലംബിച്ച മാർക്ക് സംവിധാനങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ പിന്നോക്ക സമുദായങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ ഏറ്റവും വലിയ പരിഗണന മുന്നോക്ക വിഭാഗത്തിൽ പിന്നോക്കക്കാർക്ക് ഏർപ്പെടുത്തിയിട്ട് പത്ത് ശതമാനം സംവരണത്തിന് ഫലമായിട്ടുണ്ടായി. നഷ്ടപ്പെട്ടത് എവിടെയാണ്? ഇവിടെ ഈ പത്ത് ശതമാനം വന്ന സമയത്ത് നേരത്തെ നൂറ് ശതമാനത്തിലുള്ള ഓഹരിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കിട്ടുന്നത് ഈ തൊണ്ണൂറ് ശതമാനത്തിലുള്ള ഓഹരിയാണ്.
പരീക്ഷയിൽ മെറിറ്റ് തീരുമാനിച്ച സമയത്തുണ്ടായതാവട്ടെ അതിനേക്കാൾ ഭയാനകരമായിട്ടുള്ള സംഗതിയാണ്. പിന്നോക്ക സമുദായക്കാർ, സംവരണ സമുദായക്കാർ വളരെ വളരെ കുറ വലിയ മാർക്കുണ്ടെങ്കിലും അവരെക്കാൾ വലിയ മാർക്ക് സ്ഥാനം ഈ പുതിയ സംവരണക്കാർക്ക് കിട്ടി. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് വന്ന നഷ്ടം അപരിഹാര്യമായ നഷ്ടമാണ്. പി എസ് സിൻ്റെ ലിസ്റ്റ് തന്നെ എടുത്ത് നിങ്ങൾ പരിശോധിച്ചാൽ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കും. പക്ഷേ എല്ലാറ്റിനും കണ്ണിൽ പൊടിയിടുന്ന ഇന്ത്യയിലെ ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നവർ ഈ വലിയ അപ അപകടത്തെ സംബന്ധിച്ച് ഒന്നും എഴുതാതെ പോയി. പലരും അതിനെ ന്യായീകരിക്കാൻ പോയി. പറഞ്ഞു, മുന്നോക്ക സമുദായത്തിലെ ദാരിദ്ര്യമുള്ളവന് കിട്ടണ്ടയോ, നിങ്ങൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? നമ്മളതിനല്ല എതിർത്തത്. മുന്നോക്ക സമുദായമായിരുന്നാലും പിന്നോക്ക സമുദായമായിരുന്നാലും ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികളുണ്ട്, അത് ഉണ്ടാവണം. അത് വെച്ചുകൊണ്ട് കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ദാരിദ്ര്യം അനുഭവിച്ചിട്ടുള്ള സംവരണമാണെങ്കിൽ എന്തിനാണ് മുസ്ലിങ്ങളെ ആ കോട്ടയിൽ നിന്ന് ഇല്ലാതാക്കുന്നത്? ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു പദ്ധതിയാണെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാ സമുദായക്കാർക്കും കിട്ടേണ്ടതല്ലേ? ഇതങ്ങനെയല്ല. ഇത് ഇന്ന് സംവരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന വിഭാഗ ഇന്ന് സംവരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പുതിയൊരു മാനദണ്ഡമാണ് ഗവൺമെൻറ് കൊണ്ടുവരുന്നെങ്കിൽ ദാരിദ്ര്യമുള്ളവർക്ക് സംവരണം കൊടുക്കുന്ന കാര്യത്തിൽ എന്തുകൊണ്ട് ദാരിദ്ര്യമുള്ള മറ്റ് സമുദായക്കാരെടുത്തില്ല? അപ്പോൾ ഏറ്റവും വലിയ നട്ടെല്ല് തകർക്കുന്ന വിധത്തിലുള്ള ആദ്യത്തെ പ്രഹരമേറ്റ് പൊളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ചും മുസ്ലിം ന്യൂനപക്ഷം. ഗവൺമെൻറ് വളരെ വളരെ കാൽക്കുലേറ്റഡായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഗൗരവമായിട്ട് ഞാൻ മറ്റ് അത് കട്ട്ഷോട്ട് ചെയ്യുകയാണ്. ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ ന്യൂനപക്ഷങ്ങളെ ഇഞ്ചിഞ്ചായി തകർക്കുന്ന വിധത്തിലുള്ള നയങ്ങളാണ്. നമുക്കറിയാവുന്ന ചില സംഗതികളുണ്ട്. ഇപ്പോൾ ഭരണഘടന, ഭരണഘടനയിൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്. ഏറ്റവും നല്ല ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആർട്ടിക്കിൾ ഫോർട്ടീൻ, ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്, മുപ്പത്, ഈ എല്ലാ വകുപ്പുകളും എടുത്ത് പരിശോധിച്ചാൽ മൈനോറിറ്റീസിൻ്റെ റൈറ്റിന് ഏറ്റവും ഊന്നൽ കൊടുത്ത ഭരണഘടനയാണ് നമുക്കുള്ളത്. ബെസ്റ്റ് ഭരണഘടനയാണ്, ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയാണ് നമുക്കുള്ളത്. ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഭരണഘടനാ പ്രകാരം ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന സംവരണം ഓരോ ദിവസവും വെട്ടി നുറുക്കി പുറത്തു എറിയുകയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് നടത്തണമെങ്കിൽ പാർലമെൻറ്റ് വരണം, എന്നിട്ട് അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. എന്നാൽ പാർലമെൻറ്റിൽ വരാതെ മൈനോറിറ്റീസ് റൈറ്റ് തകർക്കുന്ന വിധത്തിൽ ജോലിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ വർക്ക്ഷോപ്പ് പോലെ അവർ കെമിസ്ട്രി പുതിയൊരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്തിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ സുപ്രീം കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്ത സ്ട്രക്ക് സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു നിയമമുണ്ട് പാർലമെൻറ്റ് പാസ്സാക്കി. എന്താണ് ഇത്? ലക്നോയിൽ യു പി ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമമാണ്. ആ നിയമം എന്ന് പറയുന്നത് U P Board of Madrasa Education Act രണ്ടായിരത്തി നാല്, അതിൻ്റെ റിവിഷനാണ്. ശരിക്കും എന്താണ്? മദ്രസകൾ പിടിക്കുകയാണ്, മദ്രസകളുടെ കൺട്രോൾ ഗവൺമെൻറ്റിലേക്ക് പോവുകയാണ്. ഇപ്പോൾ മദ്രസ പ്രസ്ഥാനത്തെ തന്നെ തകർക്കുന്ന, ഇവിടുത്തെ മതവിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ മേഖലയിലും കടന്നു കയറാൻ ഉപയോഗിക്കുന്ന വിധത്തിലുള്ള നിയമമാണ് യു പി ഗവൺമെൻറ് പാസ്. ശരിക്കും അവർക്ക് പാസ്സാക്കാൻ അവകാശമില്ല. അത് കോടതി തൽക്കാലം സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ്? ഒരു ജനതയുടെ മതപരമായ വിശ്വാസം അത് പരിരക്ഷിച്ചുകൊണ്ട് പോകാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന തന്നതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് right to establish and maintain the institution for religious and charitable institutions. അതുപോലെ ആർട്ടിക്കിൾ മുപ്പത് എന്ന് പറയുന്നത് right of minorities to establish and administer education institution of their own. ഇത് അനുവദിച്ചിട്ടുള്ളതാണ്. അവരുടെ മതപരമായ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യം. ഒരുപാട് കേസ് വന്നിരുന്നു സുപ്രീം കോടതിയിൽ. Education institution of their own എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ കോടതി വിധികളിലും വന്നത് അവരുടെ സാംസ്കാരിക പൈതൃകം നിലനിർത്താൻ ഉതകുന്ന വിധത്തിലുള്ള വിദ്യാഭ്യാസം എന്താണോ ആ വിദ്യാഭ്യാസം കൊടുക്കുന്നത്, മതപരമായ വിദ്യാഭ്യാസം അടക്കം കൊടുക്കുന്നത് ഇതിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള നിയമനിർമ്മാണങ്ങളാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അത് രണ്ടും ലംഘിക്കുകയാണ്. ലംഘിച്ച് പുതിയ നിയമം കൊണ്ടുവന്നു. അതിൽ നമുക്കറിയാവുന്ന മറ്റ് ചില കാര്യങ്ങൾ, ഇവിടെ വഖഫ് ആക്ടിൻ്റെ കുതൂഹലം കഴിഞ്ഞ് വന്നവരാണ് ഞങ്ങളൊക്കെ. വഖഫ് ആക്ട് എന്ന് പറയുന്നത് എന്താണ് എല്ലാവർക്കും അറിയാം. ഞാനതിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല, ധാരാളം പത്രങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. ഈ പുതിയ ആക്ട് എന്ന് പറഞ്ഞാൽ വഖഫ് സ്വത്തുക്കൾ ഇല്ലായ്മ ചെയ്യുകയാണ്. വഖഫ് സ്വത്തിൻ്റെ മുകളിലുള്ള ആരാണ് വഖഫ് ചെയ്തത്, അദ്ദേഹത്തിൻ്റെ വഖഫ് ചെയ്യാനുള്ള നിയ്യത്ത് എന്താണോ ആ നിയ്യത്ത് നടക്കാൻ ഇട കൊടുക്കാതെ അത് ഗവൺമെൻറ് പിടിച്ചടക്കുകയാണ്. രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ ഔക്കാഫിൻ്റെ നിയ്യത്തിനനുസരിച്ച് ചെയ്യുന്നതിൽ നിന്നുള്ള അധികാരത്തിൽ നിന്ന് അതിൻ്റെ ഉടമസ്ഥന്മാർ പിന്തു പിൻവലിക്കുകയാണ്. എടുത്തു നോക്കിയാൽ വളരെ വിചിത്രമായ കാര്യമാണ്, സമയമില്ലാതെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വഖഫ് ബോർഡിൽ ചില അധികാരാവകാശങ്ങളുണ്ട്. എന്താണ്? ആദ്യം അതിലെ ഏറ്റവും വലിയ അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി, നാഷണൽ കൗൺസിലാകട്ടെ, സ്റ്റേറ്റ് വഖഫ് ബോർഡാകട്ടെ, അതിൻ്റെ കൺട്രോൾ ഒരു പാറ്റേൺ ഉണ്ട് ഇപ്പോൾ നിലവിലുള്ള. അത് പ്രകാരം പുതിയ സംവിധാനത്തിൽ വഖഫ് ബോർഡിലും അതുപോലെ തന്നെ കൗൺസിലിലും സർക്കാരിന് ഇഷ്ടമുള്ളവരെ വെക്കാം. ആദ്യത്തെ നിയമത്തിലുണ്ടായിരുന്നത് മുസ്ലിമുകൾക്കിടയിൽ നിന്നാണ്. ആ ഇന്നത്തെ സ്ഥിതി പ്രകാരം സർക്കാരിൻ്റെ ഡെപ്യൂട്ടേഷനിൽ സർക്കാരിൻ്റെ നോമിനിയായി ആളുകൾ കയറുകയാണ്. മുസ്ലിം ആയിക്കൊള്ളണമെന്നേ ഇല്ല. ഇവിടെ എന്തെല്ലാം സമുദായങ്ങൾക്ക് എന്തെല്ലാം സ്വത്തുണ്ട്, എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ട്, അതിൻ്റെ നമ്മൾ ഗവൺമെൻറ് കയറി ഇരിക്കുന്നുണ്ടോ? അത് ഗവൺമെൻറ് ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ സാധിക്കുമോ? എന്നാൽ വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യ വഖഫ് കൈകാര്യം ചെയ്യുന്ന സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് അത് തട്ടിപ്പറിച്ചെടുക്കുകയാണ്. സി ഒ ഉണ്ട് വഖഫ് ബോർഡിൻ്റെ. സി ഒൻ്റെ കഴിഞ്ഞ നിയമത്തിൽ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളായിരിക്കണമെന്നാണ്. ആ വാക്കേ ഇപ്പോൾ എല്ലാം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിലേക്ക് പോയപ്പോൾ ഒന്നും തീരുക. അവിടെ എല്ലാ എല്ലാ അധികാരങ്ങളും ആർക്കാണ്? ജില്ലാ കലക്ടർക്കാണ് സർവേ നടത്താനുള്ള അവകാശം. ഒരു വഖഫ് സ്വത്ത് രജിസ്ട്രേഷൻ കിട്ടിയാൽ അപ്ലിക്കേഷൻ കൊടുത്താൽ അപ്ലിക്കേഷൻ സ്വീകരിക്കണോ അല്ലയോ എന്നുള്ള തീരുമാനം ട്രൈബ്യൂണൽ തീരുമാനിക്കുന്ന തീരുമാനങ്ങളടക്കം ജില്ലാ കലക്ടർ കൊടുക്കുകയാണ്. ഇവർക്ക് വിചാരിക്കുന്ന ഒരാളെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന വിധത്തിലുള്ള നിയമനിർമ്മാണമാണ് അക്കാര്യത്തിൽ വന്നിട്ടുള്ളത്. വളരെ അപകടം പിടിച്ച സ്വഭാവത്തിലേക്ക്. അതിന് മാത്രമല്ല, അതിൽ വേറെ സംഗതി, നമ്മുടെ ഇതിൻ്റെ മുമ്പൊരു റിവിഷൻ വന്നിരുന്നു രണ്ടായിരത്തി പതിമൂന്നിൽ. ആ കമ്മിറ്റീൻ്റെ ഡിസ്കഷൻ പാർലമെൻറ്റിൽ ഞാൻ സംസാരിച്ച ആളാണ്. അന്ന് റഹ്മാൻ ഖാൻ സാഹിബായിരുന്നു അതിൻ്റെ ജെ പി സിൻ്റെ ചെയർമാൻ. ആ അത് അതിൽ അത് പ്രകാരം കുറേ നിർദ്ദേശങ്ങൾ വന്നിരുന്നു. എന്താ വെച്ചാൽ വഖഫ് ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഒരു വഖഫ് ഭൂമിയുണ്ട്, എന്ന് ഒരുപാട് ഭൂമികളുണ്ട്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥാപനങ്ങൾ നിൽക്കുന്ന വഖഫ് ബോർഡിൻ്റെ മുകളിലാണ്. അത് ഒഴിപ്പിച്ചെടുക്കാനുള്ള നടപടി കൃത്യമാക്കിയായിരുന്നു അന്നത്തെ ജെ പി സി റിപ്പോർട്ടിലിട്ട്. അതനുസരിച്ച് ആ നിയമം വന്നത്. ഭൂമി അനധികൃതമായിട്ട് കൈവശം വെച്ച ആളുകളിൽ നിന്ന് അത് മോചിപ്പിക്കാനുള്ള പ്രോസസ്സ് വളരെ എളുപ്പമായിരുന്നു. അതുപോലെ പണ്ടൊരു ഏർപ്പാടുണ്ടായിരുന്നു, പത്ത് റുപ്യ, ഇരുപത്തഞ്ച് റുപ്യ, നൂറ് റുപ്യ അങ്ങനെയൊക്കെ ലെവലിൽ ലീസിന് കൊടുത്തിട്ട് വഖഫ് സ്വത്ത് അന്യാധീനപ്പെടുത്തുക. അത് പറ്റില്ലെന്നും അങ്ങനെ ഒഴിപ്പിച്ച് അങ്ങനെ കൊടുക്കാൻ പറ്റില്ലെന്നും ലീസിന് കൊടുക്കുകയാണെങ്കിൽ തന്നെ അതെന്താണ് മാർക്കറ്റ് റേറ്റിൽ കൊടുക്കണം എന്നൊക്കെയുള്ള പരിവർത്തനങ്ങൾ അതിലുണ്ടായിരുന്നു. നല്ലൊരു നിയമമായിരുന്നു ആ ഭേദഗതി. ആ ക്ലോസുകളെല്ലാം അപ്പി റിപ്പീൽ ചെയ്യുകയാണ്. ഗവൺമെൻറ് ഒഴിപ്പിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, നിയമത്തിൽ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഒരു ഭൂമി അത് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ അത് പിന്നീട് ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള ആ ഭൂമി വഖഫിൻ്റേതാണെന്ന് കണ്ടെത്തിയാലും അതിൽ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ലെന്നാണ്. എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിന് വഖഫ് സ്വത്ത് കയ്യേറ്റം ചെയ്യാനുള്ള നീക്കത്തിന് വെള്ളപൂശി കൊടുക്കുകയാണ് ഈ ആക്ട് മുഖേന വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ അത്തരത്തിൽ സംഗതികൾ രാജ്യത്ത് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ആഴങ്ങൾ വലിയ വലിയ ഉദ്ദേശമാണ്, ചെറിയ ഉദ്ദേശമല്ല. ഈ വഖഫ് മാത്രമല്ല, അത് ഇല്ലാത്ത കേസുകളുടെ കൂമ്പാരമാണ് വരാൻ പോകുന്നത്. ഒരു ക്ലോസ് പറയുന്നുണ്ട്, ഒരു സ്വത്ത് ഒരാൾ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ വഖഫ് ചെയ്തതിന് ശേഷം അയാൾ മരിച്ചു പോയാൽ അയാളുടെ പിന്തുടർച്ചക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കേസ് കൊടുത്തിട്ട് അത് റീഓപ്പൺ ചെയ്തിട്ട് എൻ്റെ ഓഹരി അനന്തരാവകാശ നിയമപ്രകാരം എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ അവർക്ക് അനുവാദം കൊടുത്തിരിക്കുകയാണ്. ആ സ്വഭാവത്തിലുള്ള നിരവധി അപകടങ്ങൾ നിറഞ്ഞ ഒരു നിയമം കൊണ്ടുവന്ന് എന്തിനാണ്, ആർക്ക് വേണ്ടിയാണ് ആ നിയമം കൊണ്ടുവന്നത്? എത്രയോ വഖഫ് മരിക്കാൻ സമയത്ത് ഒരാൾ തൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി പരലോകമോക്ഷത്തിന് വേണ്ടി കൊടുത്ത ഒരു സംഗതി അതിൻ്റെ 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 കടക്കൽ കത്തിവെക്കാൻ മാത്രമല്ല, അത് നിഷ്കാസനം ചെയ്യുന്ന വിധത്തിലേക്കുള്ളതാണ് ആ നിയമം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന മറ്റൊരു സംഗതിയാണ്, ഇവിടെ തൊണ്ണൂറ്റി ഒന്നിൽ ആക്ട് വന്നു. തൊണ്ണൂറ്റൊന്നിലെ ആക്ട് എന്തായിരുന്നു? ആരാധനാലയങ്ങൾ അതിൻ്റെ മുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് ആരെ കയ്യിൽ ഏതൊക്കെ സ്വത്തുണ്ടോ, ഏതെല്ലാം ആരാധനാ കേന്ദ്രങ്ങളുണ്ടോ, അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് നിയമത്തിലെ ചെറിയ നിയമമാണ്. പക്ഷെ അത് വലിയ ഗുണമുള്ള നിയമമാണ്. ബാബരി മസ്ജിദിൻ്റെ ദുഃഖവും പ്രയാസങ്ങളും നമ്മൾ മാറിയിട്ടേ ഉള്ളൂ. ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. അപ്പം എന്ത് പറഞ്ഞു? ഈ തർക്കമേ ഇനി പറ്റൂല. തൊണ്ണൂറ്റൊന്ന് ആഗസ്റ്റ് തൊണ്ണൂറ്റൊന്നിൽ പതിനഞ്ചിലുള്ള സ്റ്റാറ്റസ് കോ എന്താണോ ആ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതായിരുന്നു അതിൽ. ഇപ്പം അതിൻ്റെ പേര് കയ്യേറ്റം നടക്കുകയാണ്. അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഏതാണ്ട് പുതിയ എണ്ണൂറോളം ആരാധനാലയങ്ങൾക്ക് പുതിയ ക്ലെയിം ബി ജെ പിക്കാർ ഉന്നയിക്കുന്ന വിധത്തിലേക്ക് അതിൻ്റെ വാതായനം തുറന്നിട്ട് കൊടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ പേഴ്സണൽ ലോ ഉണ്ട്. പേഴ്സണൽ ലോവിൽ എന്താ പറയുന്നത്? പേഴ്സണൽ ലോവിന് ശരിക്ക് ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ സംഗതിയുണ്ട്. ഇപ്പോൾ പേഴ്സണൽ ലോവിൽപ്പെട്ട സംഗതിയാണ് വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, അതിന് അനന്തരാവകാശം, മരണാനന്തര ക്രിയകൾ, ഇതുപോലെ സംഗതികൾ. അതെല്ലാം പിന്നെ സ്റ്റേറ്റ് ലോ വരികയാണ്. ആ സ്വഭാവത്തിലേക്ക് രാജ്യം പോവുകയാണ്. പിന്നെ പേഴ്സണൽ ലോ എന്താ കാര്യം? പേഴ്സണൽ ലോ സംരക്ഷിക്കും, ഞങ്ങൾ തൊടൂല എന്ന് പറയുന്നത് പേഴ്സണൽ ലോ പൊളിക്കാൻ വേണ്ടി സംസ്ഥാനങ്ങൾക്ക് നിയമനിർമ്മാണത്തിന് സൗകര്യം കൊടുത്തിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങൾ വന്നിട്ട് നിരവധി നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ എല്ലാ വിശ്വാസപരമായ കാര്യങ്ങളും അവരെടു ഇടപെടുകയാണ്. Anti conversion law B J P ഭരിക്കുന്ന പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. ആൻറ്റി കൺവേർഷൻ ഏത് മതത്തിലാണോ നിങ്ങൾക്ക് വിശ്വാസമുള്ളത് ആ വിശ്വാസപ്രകാരം നിങ്ങൾക്ക് പ്രവർത്തിക്കാം, അല്ലെങ്കിൽ മാറാം. അതിന് സ്വാതന്ത്ര്യമുണ്ട് ഇന്ത്യയിൽ. അത് ആർട്ടിക്കിൾ ട്വൻറ്റി ഫോർ എൻ്റെ നിർവചനത്തിൽപ്പെട്ട കാര്യമാണ്. ഇപ്പോഴത്തെ പുതിയ നിയമം കൊണ്ടുവരുന്നതാണ് മതം മാറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കാനും തുറുങ്കിലടക്കാനും പറ്റുന്ന വിധത്തിലേക്കുള്ള നിയമങ്ങൾ ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. പുതിയ പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ആസാമിലൊക്കെ കാര്യം നമുക്കറിയാം. ഇപ്പോൾ ഓരോ നിയമം, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മറ്റോ മുമ്പാണെന്ന് തോന്നുന്നു വിവാഹത്തെ സംബന്ധിച്ച ഈ പുതിയ നിയമം വന്നത്. ഇപ്പോൾ സ്റ്റേറ്റുകൾ എന്ത് ചെയ്യുന്നു? സ്റ്റേറ്റുകളോട് പറഞ്ഞിരിക്കുക നിങ്ങൾ ചെയ്തോളി. ഇപ്പോൾ ആ വിധത്തിൽ സ്റ്റേറ്റുകൾക്ക് ചെയ്യാൻ പാടില്ലാത്തതും പാർലമെൻറ്റ് നിയമനിർമ്മാണ അധികാരത്തിൽപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് നേരെയുള്ള വലിയ തോതിലുള്ള കടന്നാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് ഏക സിവിൽ കോഡിനെ പറ്റി മന്ത്രി തന്നെ പറഞ്ഞു ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്.
അസന്നിഗ്ധമായിട്ട് അമിത്ഷാ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു സംഗതി തീർച്ചയായിട്ടും എന്താ സംഭവിക്കുന്നത്? എല്ലാ സിസ്റ്റത്തെയും അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. പാർലമെൻറ്റ് തന്നെ അങ്ങനെ. പാർലമെൻറ്റ് സംഗതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വഖഫ് ബോർഡിൻ്റെ നിയമം തന്നെ വന്നത്. സാധാരണ ഈ ഒരു നിയമം പിറ്റേന്ന് പാർലമെൻറ്റിൽ വരികയാണെങ്കിൽ തലേന്ന് തന്നെ അജണ്ട കാണിക്കും, തലേ ചിലപ്പോൾ റിവൈസ്ഡ് ലിസ്റ്റിലെങ്കിലും കാണിക്കും. രാത്രി കിടക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഒന്നുകൂടി നോക്കി റിവൈസ്ഡ് ലിസ്റ്റിലുണ്ടോയെന്ന്, ഇല്ല. അത് പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് രാത്രി രണ്ടോ രണ്ടര മണിക്കോ ഒരു എം പിൻ്റെ ഓഫീസിൽ നിന്ന് പറഞ്ഞു ഇപ്പം അത് പോർട്ടലിൽ വന്നിട്ടുണ്ട്. പോർട്ടലിൽ വന്നു എന്നാൽ എല്ലാവരും പോർട്ടലിൽ നോക്കിക്കൊള്ളണമെന്നില്ല, പക്ഷെ വന്നു. ഇത്ര പ്രധാനമായൊരു നിയമം അജണ്ടയിൽ നേരത്തെ സർക്കുലേറ്റ് ചെയ്യാതെ പാതിരയ്ക്ക് സർക്കുലേറ്റ് ചെയ്തിട്ട് പോർട്ടലിലേക്ക് കൊടുത്തിട്ട് പിറ്റേന്ന് ചർച്ചയ്ക്ക് വഴി വഴിവെക്കാതെ കൊണ്ടുവന്നു. ഞങ്ങളതിനെ എതിർത്തു. ആ എതിർപ്പ് മാത്രം കേട്ടു. മറ്റേ ബില്ല് ആ വിധത്തിൽ ഇപ്പം അത് കമ്മിറ്റി ജെ പി സിക്ക് പോയി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള സംഗതികൾ, കമ്മ്യൂണൽ വയലൻസ് പോലുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് വിചാരിച്ചാൽ നിർത്താൻ കഴിയുന്നതാണ്. പക്ഷേ ഗവൺമെൻറ് എന്ത് ചെയ്യുന്നു വെച്ചാൽ, സുപ്രീം കോടതി തന്നെ പറഞ്ഞാണ് ഇന്ത്യക്ക് ആൻറ്റി ടോർച്ചർ അല്ലെങ്കിൽ അതുപോലെ തന്നെ ആൻറ്റി മോബ് ലിഞ്ചിങ് നിയമങ്ങൾ വേണമെന്നെ പറ്റി പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വളരെ കർശനമായി ഗവൺമെൻറ് താക്കീത് ചെയ്യുകയാണ്. ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആ വിധത്തിലുള്ള സംഗതികളാണ്. പിന്നോക്കക്കാരുടെ മുമ്പിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്നുള്ള സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. കലാപങ്ങൾ നടക്കുന്നു. ആ കച്ചവട സംബന്ധമായിട്ടൊക്കെ തന്നെ ചില സമുദായങ്ങൾ പ്രത്യേകമായിട്ട് എടുക്കുന്ന കുറേ ട്രേഡ് ആൻഡ് കോമേഴ്സ് ഉണ്ട്. ആ മേഖല അവരുടെ ഒരു കുത്തക, അവിടെയൊക്കെ അവർ സാമ്പത്തികമായിട്ടൊക്കെ വേണം. എക്കണോമിക് ബോയ്ക്കോട്ട് എന്ന് ഏതോ ഒരു പത്രം എഴുതി ആ ഒരു സ്വഭാവത്തിലേക്ക് നമ്മുടെ രാജ്യം പോവുകയാണ്. ആ വിധത്തിൽ മറ്റെല്ലാ മേഖലയും ഞാൻ പറയേണ്ട കാര്യമില്ല. വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത്, വിദ്യാഭ്യാസം എന്നത് ജനതയുടെ ഒരു ജനതയുടെ ഭാവി ഭാഗതയും തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനമായ ഘടകമാണ്. അവിടെ മുഴുവൻ മലീനസമാക്കിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അവരുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്ന കാര്യങ്ങൾ, എസ് സി ആർ ടിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, എൻ സി ആർ ടിയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ബി ജെ പി ഭരിക്കുന്നിടത്ത് എസ് സി ആർ ടി, അല്ലാത്തടത്ത് നാഷണൽ ലെവലിൽ കരിക്കുലം പുതുതായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ആ കരിക്കുലത്തിൽ ഓരോന്നിലും മായം ചേ മായം ചേർക്കുകയല്ല, ക്രൂരമായിട്ട് അതിനെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ രാജ്യത്തെ ഈ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായിട്ട് ചർച്ചകൾ വേണം. ഒരു ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള ആനുകൂല്യങ്ങൾ തട്ടിപ്പറിക്കുന്നു, പുതിയ എന്തെങ്കിലും വിധത്തിലുള്ള അപകടങ്ങൾ വരുന്ന ഏതെങ്കിലും നിയമത്തെ ഒരു സ്ക്രൂട്ടിനിക്ക് പോലും വിധേയമാക്കാൻ തയ്യാറില്ല. പക്ഷേ ഒരു കാര്യമുണ്ടായി, ഈ പ്രാവശ്യത്തെ പാർലമെൻറ്റിൽ ശക്തമായിട്ട് അക്കാര്യത്തിൽ ഇടപെട്ടു. ഇടപെട്ടതിൻ്റെ ഫലമായിട്ട് എന്തുണ്ടായി? ശ്രീ രാഹുൽ ഗാന്ധി അടക്കമുള്ള ഈ നമ്മുടെ ഇന്ത്യ അലയൻസ് വന്നതിന് ശേഷം ഇത്രയും യോജിച്ച് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്ത വേറെ കേസുണ്ടായിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് തന്നെയും അത് ബോധ്യമായി, നടക്കില്ലെന്ന ബോധ്യമായി. അതുകൊണ്ട് ജെ പി സിക്ക് പോയിട്ടിരിക്കുകയാണ്. ജെ പി സിയിൽ അതിൻ്റെ കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും പാർലമെൻറ്റിൽ വരും. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്, എല്ലാ സിസ്റ്റത്തെയും ഒരു രാജ്യത്തെ വർഗീയവൽക്കരിക്കാൻ, ആക്രമിക്കാൻ, അവരുടെ സ്വത്ത് നശിപ്പിക്കാൻ, അവരുടെ ജീവിതത്തിന് അപകടമുണ്ടാക്കാൻ ഓരോ ദിവസവും നടമാടിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിനെപ്പറ്റി ഗൗരവമായിട്ട് ചിന്ത വേണം. ഈ മീറ്റ് ഈ ചർച്ചയിലും അതിനെപ്പറ്റി അഗാധമായിട്ട് ചർച്ച ഉണ്ടാവട്ടെ എന്നുള്ളതുകൊണ്ട് ഇനിയും എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട്. അതെനിക്കൊന്നും ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. ഗവൺമെൻറ് തന്നെയും ഗവൺമെൻറ് എഞ്ചിനീയർഡായിട്ടുള്ള കുഴപ്പങ്ങൾ, ഗവൺമെൻറ് പാർലമെൻറ്റിനെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, സംസ്ഥാനത്ത് ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന ഭരണകൂടങ്ങളിൽ പാർലമെൻറ്റ് മാത്രം എനാക്ട്മെൻറ്റ് നടത്താൻ അധികാരമുള്ള കാര്യങ്ങൾ അവർ നേരിട്ടെടുത്ത് പേഴ്സണൽ ലോയിൽ അടക്കം കൈ കൃത്യമായി ഇടപെടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അത്തരം കാര്യത്തിനെതിരായി നമ്മുടെ ചിന്തയിൽ ശക്തമായിട്ടുള്ള സംഗതികൾ ഉണ്ടാവണം. അത്തരം കാര്യങ്ങൾക്കെതിരായി സമാന ചിന്താഗതിക്കാരുമായി യോജിച്ചുകൊണ്ട് നമ്മുടെ മനസാക്ഷി, രാഷ്ട്രത്തിൻ്റെ മനസാക്ഷി എന്ന് പറയുന്നത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും നല്ല രാജ്യമാണ്. നമ്മുടെ ഭരണഘടന ഞാൻ നേരത്തെ പറഞ്ഞു, മൂന്ന് മൂന്ന് കൊല്ലം ഇരുന്നിട്ട് വർക്ക് ചെയ്ത ഭരണഘടനയാണ്. ആ ഭരണഘടനയിലൊക്കെ കായികമില്ലത്തൊക്കെ ചെയ്ത പ്രസംഗത്തിൻ്റെ അത് നോക്കുകയാണെങ്കിൽ എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയാണ് കായികമില്ലത്തെ പോലുള്ള ആളുകൾ, പോക്കർ സാഹിബിനെ പോലുള്ള ആളുകൾ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റിൽ പങ്കെടുത്തത് എന്ന് തോന്നുന്ന വായിക്കുന്ന സമയത്ത് നമുക്ക് അഭിമാനം തോന്നും. അത്രയ്ക്ക് കൃത്യമായിട്ടാണ് ചെയ്തത്. അതിൻ്റെ ചർച്ചാവേളയിൽ ഒരു ഒരംഗം പറഞ്ഞു അത്രേ, ഇത് ഇന്ത്യയിലെ ഭരണഘടനയല്ലേ, നല്ല കാര്യമല്ലേ, നമുക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ തുടങ്ങാമെന്ന്. അപ്പോൾ മറ്റൊരു മെമ്പർ പറഞ്ഞു, വേണ്ട, ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരുണ്ടാവുമല്ലോ ഈ രാജ്യത്ത്, അതുകൊണ്ട് അവർക്ക് വേദന ഉണ്ടാവണ്ട, അതങ്ങ് എഴുതണ്ടെന്ന് പറഞ്ഞൊരു രാജ്യമാണ്. ആ വിധത്തിൽ വന്നൊരു കോൺസ്റ്റിറ്റ്യൂഷൻ, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും പുകഴ്ത്തി പറഞ്ഞൊരു കോൺസ്റ്റിറ്റ്യൂഷൻ, വിശ്വസംസ്കാരത്തിൻ്റെ നന്മ മുഴുവൻ ഉൾക്കൊള്ളുന്നൊരു കോൺസ്റ്റിറ്റ്യൂഷൻ, അതിനെ പിച്ച് ചിന്തി എറിയുകയും അത് യാതൊരു വില കൽപ്പിക്കാതെ രാജ്യത്തെ പുറകോട്ട് നയിക്കുകയും അക്രമത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ചെയ്തികൾ ചർച്ചയ്ക്ക് വിധേയമാകണമെന്നുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ മെമ്പർ നമ്മുടെ പാർട്ടി നേതൃത്വം ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത്. കൂടുതൽ പറയാനുണ്ട്, പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ആളുകളെന്നുള്ള നിലയിൽ ഈ ചർച്ച ഇവിടെ തുടക്കം കുറിക്കാൻ അവസരം നൽകിയതിന് പ്രത്യേകമായും നിങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി.
ദേശീയ ഭരണക്രമവും ന്യൂനപക്ഷങ്ങളും എന്ന വിഷയാസ്പദമായി സംസാരിച്ച ബഹുമാന്യനായ.